പാർട്ടി പുനഃസംഘടനയെന്നും കോൺഗ്രസിന് കീറാമുട്ടിയാണ്. ഭാരവാഹികളുടെ പട്ടിക ഇന്നലെ പുറത്തു വന്നത് മുതൽ കടുത്ത അതൃപ്തിയിലാണ് പല നേതാക്കളും. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി ജംബോ കമ്മിറ്റിയാണ് KPCC പുറത്തുവിട്ടത്. തിരുവനന്തപുരം DCC president സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ KPCC vice പ്രസിഡന്റായി നിയമിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി എം ലിജുവിനെ വൈസ് പ്രസിഡന്റാക്കി. പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കി ആദ്യം രംഗത്ത് വന്നത് വനിതാ നേതാവായ ഡോക്ടർ ഷമ മുഹമ്മദാണ്. പട്ടികയ്ക്ക് പിന്നാലെ കഴിവ് മാനദണ്ഡമോ എന്ന പരിഹാസ പോസ്റ്റുമായാണ് ഷമ മുഹമ്മദ് രംഗത്തെത്തിയത്. ചാണ്ടി ഉമ്മനെ തഴഞ്ഞതിലും കടുത്ത അതൃപ്തിയിലാണ് അനുകൂലികൾ. KPCC ഭാരവാഹിയാക്കാത്തതിൽ ചാണ്ടി ഉമ്മൻ അനുകൂലികൾ അതൃപ്തരാണ്. Youth Congress National Outreach Cell chairman പദവിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ ഇന്നലെ ചാണ്ടി ഉമ്മൻ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പട്ടികയിൽ നിന്നും തഴയുക കൂടി ചെയ്തത്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷ. കെ മുരളീധരനും കടുത്ത അതൃപ്തിയിലാണ്. മുന്നോട്ട് വെച്ച കെ എം ഹാരിസിനെ തഴഞ്ഞതിലാണ് അദ്ദേഹത്തിന് അതൃപ്തിയുള്ളത്. നിലവിൽ ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാനാണ് ഹാരിസ്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.